എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary, vocational higher secondary പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷകൾ നാളെ അവസാനിക്കും. അതായത് മെയ് ഇരുപതാം തീയതി അവസാനിക്കും. നാളെ വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് വിദ്യാർത്ഥികൾ നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് H S cap dot Kerala dot G O V dot in എന്നുള്ള ഈ ഒരു വെബ്സൈറ്റ് എന്ന് പറയുന്നത് ഹയർ സെക്കൻഡറി വിഭാഗത്തിലേക്കുള്ള വെബ്സൈറ്റാണ്. അപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലേക്കുള്ള പ്രവേശനത്തിനായിട്ട് ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. വിദ്യാർത്ഥികൾക്ക് candidate login S W S, അതുപോലെ candidate login M R S എന്ന് പറഞ്ഞുകൊണ്ടുള്ള രണ്ട് ലിങ്കുകൾ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ആ ഒരു യൂസർ നെയിം, പാസ്വേഡ് ഇവ ക്രിയേറ്റ് ചെയ്യുന്നതിനായിട്ട് create candidate login S W S, അതുപോലെ തന്നെ create candidate login M R S എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രണ്ട് ലിങ്കുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു create candidate login S W S, അതുപോലെ create candidate login M R S എന്ത് എന്താണെന്നുള്ള കാര്യം നോക്കാം. Create candidate login S W S എന്ന് പറഞ്ഞാൽ സിംഗിൾ വിൻഡോ സിസ്റ്റം എന്നുള്ളതാണ് എസ് ഡബ്ല്യു എസിൻ്റെ പൂർണ്ണരൂപം. അപ്പോൾ എസ് ഡബ്ല്യു എസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മെറിറ്റ് സീറ്റിലേക്ക് അഡ്മിഷൻ നേടണമെങ്കിൽ നിങ്ങൾ ഈ ഒരു create candidate login S W S മുഖേന കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുകയും അതിനുശേഷം ആ ഒരു ലോഗിൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ നമ്പർ കിട്ടുകയും അതുപോലെ തന്നെ അതിനോടൊപ്പം പാസ്വേഡ് ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ആ ഒരു സെറ്റാക്കിയ പാസ്വേഡും അതുപോലെ ആപ്ലിക്കേഷൻ നമ്പറും വെച്ച് കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഇവിടെ candidate login M R S, അതായത് എം ആർ എസ് എന്ന് പറഞ്ഞാൽ മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലേക്ക് എസ് സി എസ് ടി വിഭാഗത്തിന് റിസർവേഷൻസ് ഉണ്ട്. അതുപോലെ മറ്റ് വിഭാഗങ്ങളിൽ ഉൾപ്പെട്ടവർക്ക് പത്ത് ശതമാനം സീറ്റാണ് റിസർവ് ചെയ്തിട്ടുള്ളത്. മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് താമസിച്ച് പഠിക്കാൻ സാധിക്കുന്ന സ്കൂളുകളാണ്. അതായത് അവിടെ ഹോസ്റ്റൽ സൗകര്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് താമസിച്ച് പഠിക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതിനായിട്ട് create candidate login M R S മുഖേന നിങ്ങൾ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുകയും അതിനുശേഷം നിങ്ങൾക്ക് ആ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട് കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കാവുന്നതും ആണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നാളെ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നാളെ വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് തന്നെ സമർപ്പിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു ഡേറ്റ് നീട്ടിയിട്ടില്ല എങ്കിൽ, അതായത് അപേക്ഷിക്കാനുള്ള ഡേറ്റ് നീട്ടിയിട്ടില്ലെങ്കിൽ നാളെ വൈകുന്നേരം അഞ്ച് മണി വരെ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഇതുവരെ അപേക്ഷ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ അപേക്ഷ ഉടൻ തന്നെ നൽകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് ഈ ഒരു മെയ് ഇരുപത്തിനാലാം തീയതിയോടെയാണ് പ്രസിദ്ധീകരിക്കുക. അപ്പോൾ ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ പുതുതായിട്ട് ഏതെങ്കിലും സ്കൂൾ കോഴ്സുകൾ ആഡ് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.